പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നോമ്പിൻ്റെ ഒരു അരൂപി ഏറ്റെടുക്കാൻ നിങ്ങളെ ഞാൻ വളരെ സ്നേഹത്തോടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ്, എന്തിനാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ വിശദീകരണം ഇപ്പോൾ തരാം. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമ്മളെല്ലാ ആളുകളും ജീവിതത്തിലെ കുറവുകളും പാപങ്ങളും വന്നു പോകുന്ന ആളുകളാണ്. ഇപ്പം ചെറുതും വലുതുമായ പാപങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാപത്തിന് രണ്ട് തരത്തിലുള്ള ഒരു ഡാമേജാണ് നമ്മുടെ ഉണ്ടാക്കാൻ പറ്റുന്നത്. അത് ഒരു ചെറിയ പാപമാവട്ടെ, ഒരു വലിയ പാപമാവട്ടെ, ആ പാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് രണ്ട് തരത്തിലുള്ള ഡാമേജാണ്. ഒന്ന് ഒരു ഇറ്റേണൽ പണിഷ്മെൻറ്റ്. അത് ഒരു പാപം നമുക്ക് നിത്യമായ ഒരു ശിക്ഷ കരുതി വെക്കുന്നുണ്ട്. നമുക്ക് ആ നിത്യമായ ശിക്ഷ എന്താണെന്ന് നമുക്കറിയാം. അതായത് നമ്മുടെ ആത്മാവിൻ്റെ നാശമാണത്. നമ്മുടെ ആത്മാവ് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ വിട്ടുപോകുന്നു, ദൈവവുമായിട്ടുള്ള ബന്ധം ഇല്ലാതാവുന്നു. ആ ആത്മാവ് ആ അവസ്ഥയിൽ മരിച്ചാൽ നരകത്തിന് ഇരയാവുന്നു, സ്വർഗഭാഗ്യം നഷ്ടപ്പെടുന്നു. ഇതാണ് പാപത്തിൻ്റെ നിത്യശിക്ഷ. നിത്യശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ നരകത്തിന് അർഹരായി മാറുന്നു, നമ്മൾ ദൈവത്തോടുള്ള ബന്ധം ഇല്ലാതാവുന്നു. ഇതാണ് നമ്മുടെ പാപത്തിൻ്റെ നിത്യശിക്ഷ. ഇനി പാപത്തിന് ഈ ഇറ്റേണൽ പണിഷ്മെന്റ് കൂടാതെ വേറൊരു പണിഷ്മെന്റിൻ്റെ തലമുണ്ട്. അതിൻ്റെ പേരാണ് ടെമ്പറൽ പണിഷ്മെന്റ്, അല്ലെ അതിനെ വിളിക്കുന്ന പേരാണ് കാലിക ശിക്ഷ. അതായത് നമ്മുടെ പാപത്തിന് നിത്യശിക്ഷ കൂടാതെ കാലിക ശിക്ഷയുണ്ട്, ടെമ്പറൽ പണിഷ്മെന്റ് ഉണ്ട്. അത് എല്ലാ പാപത്തിനുമുണ്ട്. ഞാൻ ഒരു ഉദാഹരണം വഴിയാണിത് സാധാരണ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം നമ്മളിരിക്കുന്ന ഒരു പത്ത് നൂറ് പേര് സമ്മേളിക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിനകത്തേക്ക് ഒരു പാമ്പ് ഇഴഞ്ഞു വരുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ കാലിലൊരു തണുപ്പ് വരുമ്പോഴാണ് ഇരിക്കുന്ന ഒരാൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു പാമ്പ്, ഒരു വിഷപ്പാമ്പ് അലറി വിളിച്ചുകൊണ്ട് ആ വ്യക്തി പാമ്പേ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ എല്ലാ ആളുകളും പാനിക്കാവും. കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിനകത്തേക്ക് ചാടുമ്പോൾ കസേരകൾ ഒടിയും, ബുക്കുകൾ വീണ് ചെതറും, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് ഫർണിച്ചറുകൾ നശിക്കും, ആളുകൾക്ക് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. ഇനി അവിടെ എല്ലാം ഡിസോർഡർ ആവും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മൾ ഈ പാമ്പ് എന്ന് പറയുന്ന ആ പാമ്പ് ഈ ഓഡിറ്റോറിയത്തിനകത്തേക്ക് വന്നപ്പോൾ ഈ ഇതെല്ലാം ഉണ്ട്, ഈ ക്രമക്കേടെല്ലാം ഉണ്ടായി. ഒരാൾ വന്നിട്ട് ഈ പാമ്പിനെ അടിച്ചു കൊന്നു. അപ്പോൾ ആളുകളെല്ലാം പുറത്താണ്, പാമ്പിനെ കൊന്നു. ഈ പാമ്പ് ചത്തു എന്നുള്ളതാണ് നമ്മൾ കുമ്പസാരിക്കുമ്പോൾ പാപത്തിന്റെ നിത്യശിക്ഷ ഇല്ലാതാകുന്നു എന്നതിന് ഉപയോഗിക്കാവുന്ന ഒരു അനാലജി. നമ്മുടെ ജീവിതത്തിലേക്ക് ഇഴഞ്ഞു വന്ന പാപമെന്ന പാമ്പിനെ യേശുക്രിസ്തു കുമ്പസാരക്കൂടാകുന്ന ആ കുരിശു മരണത്തിന്റെ യോഗ്യതകളാൽ തല്ലിക്കൊന്നു. പാപത്തിന്റെ നിത്യശിക്ഷ ഇല്ലാതായി. പക്ഷെ അപ്പോഴും നമ്മൾ ഓർക്കണം, ആ ഓഡിറ്റോറിയത്തിനകത്ത് കാര്യങ്ങൾ പഴയതുപോലെയല്ല. അവിടെ കസേരകൾ ഒടിഞ്ഞു കിടക്കുകയാണ്, അവിടെ കൈച്ചുവ ചുരുണ്ട് കിടക്കുന്നു, അവിടെ കാർപ്പറ്റെല്ലാം മോശമായി, അവിടെ പാത്രങ്ങൾ അല്ല വെള്ളം കുടിക്കാൻ നമ്മൾ കൊണ്ടുവന്ന കുപ്പിയെല്ലാം പൊട്ടി വെള്ളമെല്ലാം ഒലിച്ച് കിടക്കുന്നു, അവിടെ ബുക്കെല്ലാം ചെതറി കിടക്കുന്നു. പാമ്പ് ചത്തെങ്കിലും ഈ ഡിസോർഡർ അപ്പോഴും അവിടെ കിടക്കുക. അപ്പോൾ കുറേ വോളണ്ടിയേഴ്സ് വന്ന് ഈ ഹോള് വൃത്തിയാക്കി, ഒടിഞ്ഞ കസേരകൾ മാറ്റി, എല്ലാം അടുക്കിപ്പറക്കി വെച്ച് ഈ വെള്ളം വീണതെല്ലാം മാറ്റി ഇത് പഴയ പോലെ ആക്കാൻ സമയമെടുക്കും. ഇതിൻ്റെ പേരാണ്, ഈ ഡിസോർഡറിൻ്റെ പേരാണ് കാലിക ശിക്ഷ. ആ ഡിസോർഡർ മാറണം. അപ്പം അത് മാറുന്നതിനെ നമ്മൾ ആത്മീയ ഭാഷയിൽ വിളിക്കുന്ന പേരാണ് കടങ്ങളുടെ പരിഹാരം. കുമ്പസാരക്കൂട്ടിൽ പാപത്തിന് മോചനം. ഈ ഡിസോർഡർ മാറണമെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് കടങ്ങളുടെ പരിഹാരം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ കടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ നമുക്കറിയാവുന്ന പാപങ്ങളെക്കാൾ കൂടുതലാണ് നമ്മൾ തിരിച്ചറിയാത്ത പാപങ്ങൾ. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്ക് ഈ അറിഞ്ഞ് അറിയാവുന്നതും അറിയാത്തതുമായ പാപങ്ങളുടെ ഒരുപാട് കടം നമ്മുടെ തലയ്ക്ക് മീതെ, എല്ലാവരുടെയും തലയ്ക്ക് മീതെ കിടപ്പുണ്ട്. ആ കടമാണ് നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളായിട്ട് വരുന്നത്. ആ കടമാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല വേദനകളും സത്യത്തിൽ ഈ കടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കടങ്ങളുടെ മോചനം എങ്ങനെ സാധ്യമാവാം? പാപത്തിന് മോചനം കുമ്പസാരത്തിലൂടെ കിട്ടും. എന്നാൽ കടത്തിന്റെ മോചനം എങ്ങനെ, കടം എങ്ങനെ പരിഹരിക്കപ്പെടും? അതിന് നമ്മൾ സഭ നിർദ്ദേശിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട മാർഗങ്ങളാണ്. അതിലെ ഒന്നാമത്തെ മാർഗമാണ് പ്രാർത്ഥന, രണ്ടാമത്തെ മാർഗമാണ് പ്രായശ്ചിത്തം, നോമ്പ്, ഉപവാസം, പരിഹാരം. മൂന്നാമത്തെ മാർഗമാണ് ദാനധർമ്മം. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഒന്നാമത്തേത് പ്രാർത്ഥന, രണ്ടാമത്തേത് പരിത്യാഗം, മൂന്നാമത്തേത് ദാനധർമ്മം. Prayer, penance and alms giving. These are the three ways through which we can get, possess the remission of sin, remission of debt, not sin, debt. Remission of sin happens in the sacrament of reconciliation, and all our debts are cleared through prayer, penance and almsgiving. അപ്പോൾ നമ്മൾ നോമ്പെടുക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളെല്ലാം ഒരു കാര്യം അറിയണം, നമ്മുടെ മുമ്പിലുള്ള പല തടസ്സങ്ങളും മാറുകയാണ്. കാരണം കടങ്ങൾ കടങ്ങൾക്ക് മോചനം കിട്ടുകയാണ്.
അതുകൊണ്ട് അതാണ്. അപ്പം നോമ്പ് ഒരിക്കലും ഒരു ബേർഡനായിട്ട് കാണരുത്. മറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടിലും നിരീക്ഷണത്തിലും നോമ്പ് നമുക്ക് കിട്ടുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ നോമ്പിന് നമുക്ക് ഒത്തിരി നമ്മുടെ ലൈഫിനെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ പറ്റും. സോ അതുകൊണ്ട് നിങ്ങൾ ഞാൻ നിങ്ങളെല്ലാം എൻകറേജ് ചെയ്യുകയാണ്, എല്ലാവരും നോമ്പെടുക്കണം. ഞാൻ ഇതിനെ കാത്തലിക് തിയോളജി ഈ കാര്യത്തെ വിശദീകരിക്കുമ്പോൾ വേറൊരു വിധത്തിൽ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. അതായത് നമുക്ക് പാപത്തിലൂടെ ഈ കടങ്ങൾ എന്താണെന്ന് വിശദീകരിക്കാം. ഞാൻ വേറൊരു വിധത്തിൽ വേറൊരു അനാലജി ഉപയോഗിച്ച് അത് വിശദീകരിക്കാൻ ശ്രമിക്കാം. എന്താണ് ഈ കടം? ഇപ്പോൾ ഇങ്ങനെ വിചാരിക്കുക, ഒരു ഭാര്യയും ഭർത്താവും അവർ വളരെ സ്നേഹിച്ച് ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ ഇതിലെ ഒരാൾ ഭാര്യയോ, ഉദാഹരണത്തിന് ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ, ഉദാഹരണത്തിന് ഭർത്താവ് ഭാര്യയെ വഞ്ചിച്ചു എന്ന് വിചാരിക്കുക. അതായത് ഭർത്താവിന് വേറൊരു ഒരു ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായി. ഭാര്യ ഇത് അറിഞ്ഞു, ഭാര്യ ഇത് കണ്ടുപിടിച്ചു. അപ്പോൾ ഭാര്യ ഈ ബന്ധം, ഈ മോശമായ ബന്ധം, ഭർത്താവിനുള്ള മോശമായ ബന്ധം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഭാര്യയോട് കുറ്റസമ്മതം നടത്തി, എന്നോട് ക്ഷമിക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ ഭർത്താവിനോട് ഭാര്യ ക്ഷമിച്ചു. ഭാര്യയുടെ നല്ല ഹൃദയമുള്ള ആളായതുകൊണ്ട് ക്ഷമിച്ചു. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, ക്ഷമിച്ചെങ്കിലും സ്വിച്ചിട്ട പോലെ അവർ തമ്മിലുള്ള ബന്ധം ഇന്ന് ഈ മണിക്കൂർ കൊണ്ട് പഴയ പോലെ ആവില്ല. It takes time. അതിനൊരു ക്യൂറിങ് ടൈമുണ്ട്, ഹീലിംഗ് ടൈമുണ്ട്. ആ ടൈമിൻ്റെ പേരാണ് കടം. പാപം, മറ്റേ ഭർത്താവ് കാണിച്ച അവിശ്വസ്തത, ഇൻഫിഡലിറ്റി, ഭാര്യ ക്ഷമിച്ചപ്പോൾ കുമ്പസാരക്കൂട്ടി പാപം ക്ഷമിച്ചു. പക്ഷേ ആ ബന്ധത്തിലേക്ക്, ആ ഫെലോഷിപ്പിലേക്ക് ഫൊർഗിവ്നെസ് നടന്നു. പക്ഷെ ആ ഫെലോഷിപ്പിലേക്ക് അവർ തിരിച്ചു വരാൻ സമയമെടുക്കും. അതിന് ഇവർ ഭർത്താവ് ഭാര്യയെ കുറച്ചുകൂടെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, എനിക്ക് നീ പ്രയോറിറ്റി നമ്പർ വൺ എന്ന്. കാരണം അതിനാണല്ലോ ഇടർച്ച വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഫൊർഗിവ്നെസ് നടന്നു, പക്ഷേ ഫെലോഷിപ്പിലേക്ക് തിരിച്ചു വരണമെങ്കിൽ it takes time. അപ്പോൾ അതാണ് കടങ്ങളുടെ പരിഹാരം. ഈ ഓരോ കടവും പരിഹരിക്കപ്പെടുന്നതനുസരിച്ച് നമുക്ക് ദൈവത്തോടുള്ള ബന്ധവും ഫെലോഷിപ്പും കൂടും. അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോമ്പ് നമ്മൾ വളരെ ശ്രദ്ധയോടെ എടുത്താൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും. ഒന്ന്, നമുക്ക് നമ്മുടെ പല തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലകളും മാറും. രണ്ടാമത്തേത്, നോമ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈശോയോടുള്ള ഫെലോഷിപ്പ്, ദൈവപിത ത്രിയേക ദൈവത്തോടുള്ള നമ്മുടെ കൂട്ടായ്മ ആഴ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ നോമ്പെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വലിയ ഒരുപാട് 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 നമുക്ക് ദൈവസ്നേഹത്തിൽ വളരാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നു.